നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സി ബുള്ളറ്റിലെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം പാർട്ട് സിക്സ് നമ്മൾ ചെയ്തു, പാർട്ട് സെവൻ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നേരെ തുടങ്ങിക്കൂടെ? അപ്പം ഇന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബലും അതുപോലെ തന്നെ വിക്രം സാരാഭായ് സയൻസ് ഫൗണ്ടേഷൻ്റെ പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാന പുരസ്കാരമൊക്കെ നേടിയത് ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അല്ലേ? അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പം അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? നമുക്ക് നേരെ തുടങ്ങിക്കൂടെ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. വിക്രം സാരാഭായ് സയൻസ് ഫൗണ്ടേഷന്റെ പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം നേടിയത് ആരാണ്? അത് I S R O ചെയർമാനായ എസ് സോമനാഥനാണ്. എന്താണ് വി- പ്രഥമ വിക്രം സാരാഭായ് സയൻസ് ഫൗണ്ടേഷന്റെ പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം നേടിയത്? അപ്പം നമ്മുടെ I S R O chairman S സോമനാഥിനെ കുറിച്ചിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഏറെ സാധ്യതയുള്ള എന്താണ് ക്വസ്റ്റ്യൻസ് ആണല്ലേ? ഇപ്പം ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അരി നമ്മുടെ എസ് സോമനാഥ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എസ് സോമനാഥ് എന്ന് പറയുന്ന വ്യക്തി I S ആർഒയുടെ പത്താമത്തെ ചെയർമാനും അഞ്ചാമത്തെ മലയാളിയുമാണ്. അപ്പം I S R O ചെയർമാനാകുന്ന അഞ്ചാമത്തെ മലയാളിയാണ് ആര്? എസ് സോമനാഥ് എന്ന് പറയുന്നത്. എന്നാൽ അയാൾ പത്താമത്തെ I S R O ചെയർമാനാകുന്ന പത്താമത്തെ വ്യക്തിയും അഞ്ചാമത്തെ മലയാളിയുമാണ്. അപ്പം അതൊന്ന് ഓർത്ത് വെക്കണേ. ചില പ്രസ്താവന രീ- രീതിയിൽ ചിലപ്പം ചോദിച്ചുകൂടാ എന്നില്ല. അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പം വിക്രം സാരാഭായ് സയൻസ് സയൻസ് ഫൗണ്ടേഷന്റെ പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം നേടിയത് ആർക്കാണ്? ആരാണ്? I S R O ചെയർമാനായ എസ് സോമനാഥാണ്. ആര്? I S R O ചെയർമാനായ എസ് സോമനാഥാണ്. ഓക്കെ അല്ലേ? ഇനി ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ രക്തസാക്ഷിത്വത്തിലൂടെ മരണാനന്തര ബഹുമതിയായി യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരം നേടിയ വനിത ആരാണ്? അത് മഹ്സ അമീനിയാണ്. അമീനി. ആരാണ്? മഹ്സ അമീനി. എന്താണ്? ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ രക്തസാക്ഷിത്വത്തിലൂടെ മരണാനന്തര ബഹുമതിയായി യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരം നേടിയ വനിതയാണ് മഹ്സ അമീനി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കിട്ടുന്നില്ലേ? ഇനി കേരള മീഡിയ അക്കാദമിയുടെ കേരള മീഡിയ അക്കാദമിയുടെ India me Indian media person of person പുരസ്കാരം ലഭിച്ച ആരാണ്? ആര്? കരൺ ഥാപ്പറിനാണ്. കരൺ ഥാപ്പർ. എന്താണ്? കേരള മീഡിയ അക്കാദമിയുടെ കേരള മീഡിയ അക്കാദമിയുടെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ പുരസ്കാരം ലഭിച്ചത് ആരാണ്? അത് കരൺ ഥാപ്പറാണ്. പ്രഗത്ഭ പംക്തി എഴുത്തുകാരനും ടി വി അവതാരകനുമാണ് ആര്? ഈ കരൺ ഥാപ്പർ. അതുപോലെ തന്നെ രവീഷ് കുമാറിനും ഈ ലഭിക്കുകയുണ്ടായി. ആരാണ് ഈ രവീഷ് കുമാർ എന്ന് പറയുന്നത്? എൻ ഡി ടി വി മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്.
എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് ആര്? രവീഷ് കുമാർ എന്ന് പറയുന്നത്. അപ്പം കേരള മീഡിയ അക്കാദമിയുടെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ പുരസ്കാരം രണ്ട് പേർക്കാണ് ലഭിച്ചത്. ആർക്കൊക്കെയാണ്? അത് കരൺ താപ്പറിനും രവീഷ് കുമാറിനുമാണ്. ഓക്കെ അല്ലേ? ഇനി മികച്ച പ്രാദേശിക പത്രപ്രവർത്തനത്തിനുള്ള ഡോക്ടർ മൂക്കന്നൂർ നാരായണൻ അവാർഡ് ലഭിച്ചത് ആരാണ്? അത് ബി അശോക് ആണ്. ആർക്കാണ് ലഭിച്ചത്? ബി അശോക്. മാതൃഭൂമി പത്രത്തിലാണ് കേട്ടോ, മാതൃഭൂമി. എന്താണ്? മികച്ച പ്രാദേശിക പത്രപ്രവർത്തനത്തിനുള്ള ഡോക്ടർ മൂക്കന്നൂർ നാരായണൻ അവാർഡ് ലഭിച്ചത് ബി അശോകിനാണ്. ഓക്കെ അല്ലേ? ഇനി സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ കുടുംബം ആരംഭിച്ച സി എച്ച് മുഹമ്മദ് കോയ ഫൗണ്ടേഷൻ പ്രഥമ പുരസ്കാരം ലഭിച്ചത് എം എ യൂസഫ് അലിയാണ്. എന്താണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ കുടുംബം ആരംഭിച്ച സി എച്ച് മുഹമ്മദ് കോയ ഫൗണ്ടേഷൻ പ്രഥമ പുരസ്കാരം ലഭിച്ചത് എം എ യൂസഫ് അലി. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോകാം. വിക്രം സാരാഭായ് സയൻസ് ഫൗണ്ടേഷന്റെ പ്രഥമ വിക്രം സാരാഭായ് വിജ്ഞാൻ പുരസ്കാരം നേടിയത് I S R O ചെയർമാനായ എസ് സോമനാഥനാണ്. എസ് സോമനാഥ് പത്താമത്തെ I S R O ചെയർമാനാകുന്ന പത്താമത്തെ വ്യക്തിയും അഞ്ചാമത്തെ മലയാളിയുമാണ്. അതൊന്ന് നോട്ട് ചെയ്യണേ. ഇനി ഇറാനിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ രക്തസാക്ഷിത്വത്തിലൂടെ മരണാനന്തര ബഹുമതിയായി യൂറോപ്യൻ യൂണിയന്റെ മനുഷ്യാവകാശ പുരസ്കാരം നേടിയ വനിതയാണ് മഹ്സ അമീനി എന്ന് പറയുന്നത്. ഇനി കേരള മീഡിയ അക്കാദമിയുടെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ പുരസ്കാരം ലഭിച്ചത് കരൺ താപ്പർ, പ്രഗത്ഭ പംക്തി എഴുത്തുകാരനും ടി വി അവതാരകനുമാണ്. അതുപോലെ തന്നെ Ravish Kumar N D T V മുൻ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. മികച്ച പ്രാദേശിക പത്രപ്രവർത്തനത്തിനുള്ള ഡോക്ടർ മൂക്കന്നൂർ നാരായണൻ അവാർഡ് ലഭിച്ചത് ബി ബി അശോകിനാണ്. ഇനി സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ കുടുംബം ആരംഭിച്ച സി എച്ച് മുഹമ്മദ് കോയ ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം എ യൂസഫ് അലി. ഓക്കെ അല്ലേ? സെറ്റല്ലേ? കിട്ടുന്നില്ലേ? തിരിയുന്നില്ലേ? ഇനി കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകിയ വ്യക്തിക്കുൾ വ്യക്തിക്കുള്ള നിയമസഭാ അവാർഡ് ലഭിച്ചത് എം ടി വാസുദേവൻ നായരാണ്. ചോദിക്കാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസുള്ള ചോദ്യമാണ്. എന്താണ്? കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകിയ വ്യക്തിക്കുള്ള നിയമസഭാ അവാർഡ് ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. അമേരിക്കയുടെ പരമോന്നത ശാസ്ത്ര ബഹുമതി ലഭിച്ച ഇന്ത്യൻ വംശജനാണ് അലോക് ഗാഡ്ഗിലും സുബ്ര സുരേഷുമാണ്. എന്താണ്? അമേരിക്കയുടെ പരമോന്നത ശാസ്ത്ര ബഹുമതി ലഭിച്ച ഇന്ത്യൻ വംശജർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് അശോക് ഗാഡ്ഗിലും സുബ്ര സുരേഷുമാണ്. ഇനി ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ചത് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? വി ആർ ലളിതാംബികയാണ്. എന്താണ്? ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് വി ആർ ലളിതാംബിക എന്ന് പറയുന്നത്.
അപ്പോൾ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് വി ആർ ലളിതാംബിക. സിംഗപ്പൂരിന്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജരാണ്? അത് മീര ചന്ദാണ്. സിംഗപ്പൂരിന്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജ മീര ചന്ദാണ്. ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജയായ നന്ദിനി ദാസ് വംശജയായ നന്ദിനി ദാസ് Courting India, England, Mughal India and the Origin of Empire എന്ന പുരസ്കാര എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. അപ്പം നേടിയതാരാണ്? നന്ദിനി ദാസ് ആണ്. എന്താണ്? ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജയാണ് ആര്? ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജയാണ് നന്ദിനി ദാസ്. അത് കിട്ടിയത് Courting India, England, Mughal India and the Origin of Empire എന്ന പുസ്തകത്തിനാണ് ആർക്ക് ലഭിച്ചത്? നന്ദിനി ദാസിന് ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് ലഭിച്ചത്. ഇനി ഡച്ച് നോബൽ എന്നറിയപ്പെടുന്ന സ്നി സ്പിനോസ സ്പിനോസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യൻ വംശജയാണ് ജോയിത ഗുപ്ത എന്ന് പറയുന്നത്. ഡച്ച് നോബൽ പുരസ്കാരം എന്നറിയപ്പെടുന്ന എന്താണ്? ഡച്ച് നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന സ്പിനോസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യൻ വംശജയാണ് ജോയിത ഗുപ്ത. ആരാണ്? ജോയിത ഗുപ്ത. ഇനി സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആഗ്രോ ഫോറസ്ട്രി വിദഗ്ധനും ഫ്ലോറിഡ സർവകലാശാലയിലെ ശാലയിലെ സർവകലാശാലയിലെ ഡിസ്റ്റിങ്വിഷ്ഡ് പ്രൊഫസറുമായ വി കെ പി കെ രാമചന്ദ്രൻ നായരാണ്. എന്താണ് ക്വസ്റ്റ്യൻ? സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത് ആഗ്രോ ഫോറസ്ട്രി വിദഗ്ധനും ആഗ്രോ ഫോറസ്ട്രി വിദഗ്ധനും ഫ്ലോറിഡ സർവകലാശാലയുടെ ഡിസ്റ്റിങ്വിഷ്ഡ് പ്രൊഫസറുമായ പി കെ രാമചന്ദ്രൻ നായരാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ സ്പീഡിൽ പറയാം. കുറച്ച് നമ്മുടെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമുള്ള പേരൊക്കെയാണല്ലേ. അപ്പം അമേരിക്കയുടെ പരമോന്നത ശാസ്ത്ര ബഹുമതി ലഭിച്ച ഇന്ത്യൻ വംശജരാണ് അശോക് ഗാഡ്ഗിലും സുബ്ര സുരേഷും. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലിജിയൻ the honour പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് വി ആർ ലളിതാംബികയെങ്കിൽ സിംഗപ്പൂരിന്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജയാണ് മീര ചന്ദ്. ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയത് ഇന്ത്യൻ വംശജയായ നന്ദിനി ദാസ് ആണ്. Courting India, England, Mughal India and the Origin of Empire എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചതെങ്കിൽ ഡച്ച് നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന സ്പിനോസ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യൻ വംശജയാണ് ജോയിത ഗുപ്ത.
സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായതാരാണ്? ആഗ്രോ ഫോറസ്ട്രി വിദഗ്ധനും ഫ്ലോറിഡ സർവകലാശാലയുടെ ഡിസ്റ്റിങ്വിഷ്ഡ് പ്രൊഫസറുമായ പി കെ രാമചന്ദ്രൻ നായരാണ്. ഇനി ദേവസ്വത്തിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് മധുരൈ ടി എൻ ശേഷഗോപാലനാണ്. ഗോപാലൻ. എന്താണ്? ദേവസ്വത്തിൻ്റെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം മധുരൈ ടി എൻ ശേഷഗോപാലൻ ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി മികച്ച സാമൂഹിക പ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയതാണ് പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം. അത് ലഭിച്ചത് ആർക്കാണ്? അത് മേധാ പട്കറിനാണ്. ആർക്കാണ്? മേധാ പട്കർ. ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട്, നോട്ട് ചെയ്യണേ. അപ്പം മികച്ച സാമൂഹിക പ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് മേധാ പട്കർ ആണ്. മേധാ പട്കർ. അപ്പം ഒന്ന് ഒന്നുകൂടി വായിക്കാം. ദേവസ്വത്തിന്റെ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് മധുരൈ ടി എൻ ശേഷഗോപാലനാണെങ്കിൽ മികച്ച സാമൂഹിക പ്രവർത്ത പ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് അത് മേധാ പട്കറിനാണ്. ആർക്കാണ്? മേധാ പട്കർ. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ വയോജന സേവന പുരസ്കാരം ലഭിച്ചത് നടൻ മധുവിനും ചെറുവയൽ രാമനുമാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം ലഭിച്ചത് ചെറുവയൽ രാമനാണ്. നെല്ലച്ചൻ എന്നറിയപ്പെടുന്ന ചെറുവയൽ രാമനാണ്. അപ്പം സംസ്ഥാന സർക്കാരിൻ്റെ വയോജന സേവന പുരസ്കാരം ലഭിച്ചത് നടൻ മധുവിനും ചെറുവയൽ രാമനുമാണ്. അപ്പം ഈ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം, കേരള സർക്കാരിൻ്റെ ഭക്ഷ്യഭദ്രതാ പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെക്കണം. ആർക്കാണ്? ചെറുവയൽ രാമനാണ്. അപ്പം ഇയാൾ തന്നെയാണ് നെല്ലച്ചൻ എന്നും അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി അടുത്തതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ സമ്മാന ജേതാക്കളാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരാ ആർക്കൊക്കെയാണ് ലഭിച്ചത്? വൈദ്യശാസ്ത്രത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ലഭിച്ചത് കാറ്റ്ലിൻ കാരിക്കോ, ഡ്രൂ വേസ്മാനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയാണ്? വൈദ്യശാസ്ത്രത്തിൽ കാറ്റലിൻ കാരിക്കോവും ഡ്രൂ വേസ്മാനും ലഭിച്ചു. എന്നാൽ ഭൗതികശാസ്ത്രം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഭൗതികശാസ്ത്രം പിയറി അഗോസ്തിനി, ഫെറൽ ക്രൗസും ആൻ എൻ ഹുല്ലിയറുമാണ്. ഭൗതികശാസ്ത്രം. അപ്പോൾ ഭൗതികശാസ്ത്രത്തിൽ ലഭിച്ചത് പിയറി അഗോസ്റ്റിനി, ഫെറൽ ക്രൗസും ആൻ എൻ ഹുല്ലിയർ ആണ് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഐഡിയ. അപ്പം അതൊന്ന് ഞാൻ കമൻറ്റ് ബോക്സിൽ നോക്കിയിട്ട് റെഫർ ചെയ്തിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പം അതൊന്ന് പിയറി അഗോസ്റ്റിനിയും ഫെറൽ ക്രൗസും അതൊന്ന് പഠിക്കുക. അപ്പോൾ ഈ മൂന്നാളെ പേരും ഞാൻ നോക്കിയിട്ട് ഭൗതികശാസ്ത്രം ലഭിച്ച മൂന്നാളുടെ പേരും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി രസതന്ത്രത്തിൽ ലൂയി ഇ ബ്രൗസും അലക്സി I എക്കിമോവും. ചിലപ്പോൾ അവർക്ക് എന്താ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പം തെറ്റിയതാവാം, ചിലപ്പം എനിക്ക് തെറ്റിയതാവാം, രണ്ടും ആവാം കേട്ടോ. ഒന്ന് നോക്കണേ, ഞാൻ നോക്കിയിട്ട് കമൻറ്റ് ചെയ്ത് വെക്കാം.
ഓക്കെ അല്ലേ? അപ്പോൾ രസതന്ത്രത്തിൽ ലൂയി ബ്രൗസും അലക്സി I എക്കിമോവും മൗഗി ജി ബവേണ്ടിക്കും ല- ലഭിച്ചു. അതുപോലെ തന്നെ സാഹിത്യത്തിൽ ലഭിച്ചതാരാണ്? ജോൺ ഫോസെയാണ്. ജോൺ ഫോസെ സാഹിത്യത്തിൽ ജോൺ ഫോസയ്ക്ക് ലഭിച്ചു. അപ്പോൾ ജോൺ ഫോസെ എന്നാണ്, ജോൺ ഫോസെ എന്നാണ് ആണ്. ഓക്കെ അല്ലേ? ഇനി സമാധാനത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? അത് നർഗീസ് മൊ മുഹമ്മദിയാണ്. നർ- നർഗീസ് മുഹമ്മദിക്കും. സാമ്പത്തിക ശാസ്ത്രം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനുമാണ്. ക്ലോഡിയ ഗോൾഡിൻ. അപ്പോൾ ഒന്നും കൂടി പറയാം, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ സമ്മാന ജേതാക്കളാണ് വൈദ്യശാസ്ത്രം കാറ്റ്ലിൻ കാരിക്കോ, ഡ്രൂ വേസ്മാനും, ഭൗതിക ശാസ്ത്രത്തിൽ പിയറി അഗോസ്റ്റിനി, ഫെറൽ ക്രൗസും ആൻ എൻ ഹുല്ലിയർ ആണെന്നാണ് എൻ്റെ നിഗമനം. ഓക്കെ അല്ലേ? അപ്പോൾ രസതന്ത്രത്തിലോ ലൂയി ബ്രൂസും അലക്സി I എക്കിമോവും മൗഗി ജി ബവേണ്ടിക്കുമാണ്. സാഹിത്യത്തിൽ ജോൺ ഫോസേക്കും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച നർഗീസ് മുഹമ്മദിക്കുമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ക്ലോഡിയ ഗോൾഡിൻ. അപ്പം ഇത് കിട്ടാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഒന്ന് വീഡിയോ പോസ് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതിയെടുത്തിട്ട് പലതവണ ആവർത്തിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ്, ഏഷ്യയുടെ നോബൽ എന്നറിയപ്പെടുന്ന റമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. എന്താണ്? ഏഷ്യയുടെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. ഇനി ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ പിന്നണി ഗായകനാണ് സുരേഷ് വാഡ്കർ എന്ന് പറയുന്നത്. വാഡ്കർ എന്താണ്? ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ പിന്നണി ഗായകനാണ് സുരേഷ് വാഡ്കർ. ആരാണ്? സുരേഷ് വാഡ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം നേടിയ ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ജേതാവാരാണ്? അത് സുഭാഷ് ചന്ദ്രനും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേവരാജൻ ശക്തിഗാഥ പുരസ്കാര ജേതാവ് എം ജയചന്ദ്രനുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേവരാജൻ ശക്തിഗാഥ പുരസ്കാര ജേതാവ് എം ജയചന്ദ്രനാണ്. ഇനി സുകുമാർ അഴീക്കോട് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ജോർജ് ഓണക്കൂർ. സുകുമാർ അഴീക്കോട് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ജോർജ് ഓണക്കൂറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം നേടിയത് ആരാണ്? അത് ഉമ്മൻചാണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം നേടിയത് ഉമ്മൻചാണ്ടിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഗവേഷകൻ ഡോക്ടർ കെ ടി ബിജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഗവേഷകനാണ് ഡോക്ടർ കെ ടി ബിജു. ഇനി സിവിസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് ഡോക്ടർ സുമേഷ് ശശിധരൻ എന്ന് പറയുന്നത്. എന്താണ്? സിവിസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിവിസ് പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ സുമേഷ് ശശിധരൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് മുരുകൻ കാട്ടാക്കടയാണ്. മുരുകൻ കാട്ടാക്കട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മുരുകൻ കാട്ടാക്കട. ഇനി ഈ വർഷത്തെ ഭരണഭാഷാ പുരസ്കാരങ്ങളിൽ ഭരണഭാഷാ പുരസ്കാരങ്ങളിൽ ഏറ്റവും മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് മലപ്പുറമാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഭരണഭാഷാ പുരസ്കാരങ്ങളിൽ ഏറ്റവും മികച്ച ജില്ലയായി തിരഞ്ഞെടുത്തത് മലപ്പുറം ജില്ലയാണ്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എഴുതിയെടുത്ത് പഠിക്കണം. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ എഴുതിയിട്ട് പഠി പഠിക്കുക. ഇനി എഴുതാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് കേൾക്കുക. അപ്പം ഏഷ്യയുടെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന റമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഇന്ത്യക്കാരനാണ് ഡോക്ടർ രവി കണ്ണൻ. ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ പിന്നണി ഗായകൻ സുരേഷ് വാ വാഡ്കർ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേവരാജൻ ശക്തിഗാഥ പുരസ്കാര ജേതാവ് എം ജയചന്ദ്രനുമാണ്. സുകുമാർ അഴീക്കോട് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് ജോർജ് ഓണക്കൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം നേടിയത് ഉമ്മൻചാണ്ടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ഗവേഷകൻ ഡോക്ടർ കെ ടി ബിജുവുമാണ്. ഇനി സിവിസ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിവിസ് പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ സുമേഷ് ശശിധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് ആരാണ്? അത് മുരുകൻ കാട്ടാക്കടയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ഭരണഭാഷാ പുരസ്കാരങ്ങളിൽ ഏറ്റവും മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറവുമാണ്. ഓക്കെ അല്ലേ? കിട്ടുന്നില്ലേ? ഇനി സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തനാണ്. എന്താണ്? സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തനാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. എത്രയാണ്? അത് അഞ്ച് ലക്ഷം രൂപയാണ്. ഓക്കെ അല്ലേ? ഇനി ഈ വർഷത്തെ ബുക്കർ സമ്മാനം നേടിയത് ആരാണ്? ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിനാണ്. ഈ വർഷത്തെ ബുക്കർ സമ്മാനം ലഭിച്ചത് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചാണ്. ചിലപ്പോൾ പി എസ് സി ചോദിക്കാം, പോൾ ലിഞ്ച് ഏത് രാജ്യക്കാരാണെന്ന് ചോദിക്കാം. എന്താണ്? ഐറിഷ് ആണ്. ഏത് പ്രോഫിറ്റ് സോങ് എന്ന നോവലിന്റെ രചയിതാവാണ് ആര്? ഐറിഷ് ഐറിഷ് സാഹിത്യകാരനായ Paul Lynch. Prophet song. Okay അല്ലേ? ഇനി സാഹിത്യത്തിനുള്ള ഈ വർഷത്തെ ജെ സി ബി പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ. പുസ്തകം അലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർ ബേഡിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം സാഹിത്യത്തിനുള്ള ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജെ സി ബി പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. തമിഴ് പുസ്തകമായ അലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർ ബേഡിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പം ഒന്നുകൂടി പറയാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഡോക്ടർ എസ് കെ വസന്തനാണെങ്കിൽ ഈ വർഷത്തെ ബുക്കർ സമ്മാനം ലഭിച്ച ഐറിഷ് സാഹിത്യകാരനാണ് പോൾ ലിഞ്ചി. പ്രോഫിറ്റ് സോങ് എന്ന നോവലിന്റെ രചയിതാവാണ് ആര്? പോൾ ലിഞ്ചി എന്ന് പറയുന്നത്. ഇനി സാഹിത്യത്തിനുള്ള ഈ വർഷത്തെ ജെ സി ബി പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. തമിഴ് പുസ്തകമായ അലണ്ട പാച്ചയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർ ബേർഡിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ നമ്മുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, നമുക്ക് മൈൻഡിൽ നിൽക്കാത്ത ചോദ്യങ്ങളാണ്. എന്നാലും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ റാങ്ക് നിർണ്ണയിക്കാൻ നമ്മളെല്ലാം പഠിക്കേണ്ടത് എന്താണ് എല്ലാം പഠിച്ചിരിക്കണം അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട- ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.